പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ നാലാം ഉത്സവത്തോടനുബന്ധിച്ച് പുസ്തക പ്രകാശനം നടത്തി. എറണാകുളം മഹാരാജാസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മഞ്ജു വി മധു രചിച്ച പുസ്തകമാണ് പ്രകാശനം ചെയ്തത്.
പുല്ലുകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നാലാം തിരുവുത്സവത്തിനോടനുബന്ധിച്ച് പുസ്തക പ്രകാശനം നടത്തി. എറണാകുളം മഹാരാജാസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ മഞ്ജു വി മധു രചിച്ച മനസ്സിന്റെ തേരൊലികൾ: ഒരു സർഗാത്മക അന്വേഷണം എന്ന മനഃശാസ്ത്ര നിരൂപണം അടങ്ങിയ പുസ്തക സമാഹാരമാണ് പ്രകാശനം ചെയ്തത്.
ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കഥ, കവിത, ചലച്ചിത്രം, നോവൽ തുടങ്ങിയ സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ ശ്രദ്ധേയങ്ങളായ രചനകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനഃശാസ്ത്ര നിരൂപണ ഗ്രന്ഥമാണിത്.
ക്ഷേത്ര മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി പ്രകാശനം നിർവഹിച്ചു. വരിക്കോലിൽ പുത്തൻപറമ്പ് ട്രസ്റ്റ് പ്രസിഡന്റ് സോമശേഖരപിള്ള പുസ്തകം ഏറ്റുവാങ്ങി. മഞ്ജു വി മധു kayamkulam NRPM HSSലെ റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ മധുസൂദനൻ പിള്ളയുടെ മകളാണ്. മാതാവ് വിജയമ്മ ചെറിയനാട് SVGHS സ്കൂളിലെ അധ്യാപികയായിരുന്നു. ട്രാക്കോ കേബിളിലെ ഉദ്യോഗസ്ഥനായിരുന്ന വിനോദാണ് ഭർത്താവ്. മനസ്സിന്റെ തേരൊലികൾ ഉൾപ്പെടെ മൂന്ന് പുസ്തകങ്ങൾ ഇതിനോടകം രചിച്ചിട്ടുണ്ട്. കുത്തിയോട്ടപ്പാട്ടുകൾ എന്ന പേരിൽ പുറത്തിറങ്ങിയ ഡോക്യുമെന്ററിയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് മഞ്ജുവാണ്. CD NET News, Kayamkulam.